ഹമാസിനെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു സംയുക്ത സേനയെ നിയോഗിക്കുമ്പോൾ ഇന്ത്യൻ സൈന്യം കൂടി അത് ഉൾപ്പെടണം, അതായത് narendramodiയെ കൂടി ഇതിൽ ഉൾപ്പെടുത്തണം. ഇതായിരുന്നു ട്രംപിൻ്റെ ഒരു പ്ലാൻ. ഡൊണാൾഡ് ട്രംപ് പറയാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കൊക്കെ സഹായം ചെയ്യുന്നു, എന്തിനാണ് മോദിയെ പോയിരുന്നത്? ഇപ്പോൾ 2014 narendramodi അധികാരമേറ്റത് മുതൽ തന്നെ ഏതാണ്ട് രണ്ടോ മൂന്നോ വർഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം ഒരു വേൾഡ് മുഖമായിട്ട് മാറി, ലോകത്തിൻ്റെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ മുഖങ്ങളിലൊന്നായി മാറി. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi Shanghai ഉച്ചകോടിയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു, തീവ്രവാദത്തിനെതിരായിട്ടുള്ള ചില നിലപാടുകളുമായിട്ട് ഞങ്ങൾ പോവുകയാണ്, ഏതെങ്കിലും തരത്തിൽ ചില രാജ്യങ്ങൾ അത്തരത്തിലുള്ള നീക്കം നടത്തിയാൽ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കും. ഇസ്രയേൽ ഇപ്പോൾ ഇവിടെ യുദ്ധം നിർത്തിക്കൊണ്ട് ഒരു വെടിനിർത്തൽ കരാറിൽ പോകുന്ന ഇസ്രയേൽ ജനതയ്ക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് നെതന്യാഹുവും പോയില്ല. ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ ഡൊണാൾഡ് ട്രംപ് ഇടപെട്ടതോടുകൂടി സാധിച്ചു എന്നാണ് ലോകം വിശ്വസിക്കുന്നത്. എന്തായാലും ബന്ദി കൈമാറ്റമൊക്കെ നടന്നു. ഇനി ഗസയിൽ സമാധാനം വരണം, അവിടേക്ക് മരുന്ന് ഭക്ഷണമൊക്കെ എത്തിക്കണം, അവിടേക്ക് അതായത് പലായനം ചെയ്തു പോയ ആളുകളെ കുടിപ്പാർപ്പിക്കണം വീണ്ടും. അത്തരത്തിലുള്ള നടപടികളൊക്കെ പുരോഗമിക്കുന്നതിനിടെ ഈ ഇസ്രയേലിൻ്റെ സേന പിന്മാറിയ പല ഭാഗങ്ങളിലും ഹമാസിനെ അനുകൂലിക്കുന്ന ഏതാണ്ട് 7000-ഓളം പേർ കടന്നു കയറി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതായത് അവിടേക്ക് ഹമാസ് വീണ്ടും നിയന്ത്രണം ഏറ്റെടുക്കാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ അവിടെയുള്ള തദ്ദേശീയരായ പലസ്തീൻ നിവാസികൾ ഈ ഹമാസിനെ അംഗീകരിക്കാത്തവരുമുണ്ട്, അംഗീകരിക്കുന്നവരുമുണ്ട്. ഇവർ തമ്മിലുള്ള ഒരു സംഘർഷമുണ്ടാകും. എന്ന് പറഞ്ഞാൽ ആഭ്യന്തര കലാപം സൃഷ്ടിക്കപ്പെടും. ഇസ്രയേൽ സേന അവിടെ നിന്ന് പിന്മാറുമ്പോൾ തന്നെ ആഭ്യന്തര കലാപത്തിനുള്ള സൂചനകൾ നടക്കുന്നു. അതായത് ഇസ്രയേൽ അവിടെ ചില ഗോത്ര വിഭാഗങ്ങളെ സഹായിച്ചു. ഗസയിൽ ഒരുപാട് ഗോത്ര വിഭാഗങ്ങളുണ്ട്. ഇവരെ ആയുധമണിയിക്കാൻ ഇസ്രയേലിന് സാധിച്ചു. അവരാണ് ഇപ്പോൾ അവിടേക്ക് വരുന്ന ഭക്ഷണവും വെള്ളവും മരുന്നും എല്ലാം തന്നെ തട്ടിയെടുക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഇവരാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അമേരിക്കയുടെ ഉത്തരവാദിത്തമായിട്ട് മാറി അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുക, അല്ലെങ്കിൽ ഹമാസിനെ നിരായുധീകരിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഹമാസിനെ മാറ്റി നിർത്തിയിട്ട് ഗസയിൽ എങ്ങനെയാണ് സമാധാനം ഇനിയും പുനഃസൃഷ്ടിക്കുക, അവിടുത്തെ ഭരണം ആരെ ഏൽപ്പിക്കണം, അവിടുത്തെ ഭക്ഷണം, വെള്ളം, മരുന്ന് ഇവയുടെ വിതരണത്തിൻ്റെ ചുമതല ആർക്ക് നൽകണം, ഇക്കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി ഈജിപ്തിൽ 20 രാജ്യങ്ങളിലെ തലവന്മാർ പങ്കെടുത്ത ഒരു യോഗം സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു. ഡൊണാൾഡ് ട്രംപും ഈജിപ്ഷ്യൻ പ്രസിഡന്റുമൊക്കെയാണ് ഇതിന് ആതിഥേയത്വം വഹിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും വിളിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയാണ്. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ അല്ലെങ്കിൽ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പോയില്ല. അപ്പോൾ ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയില്ല, ട്രംപ് വിളിച്ചിട്ടാണ് പോകാതിരിക്കുന്നത് ആലോചിക്കണം. പോയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും രണ്ടാമതായിട്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറെ നമ്മൾ അയക്കും. പക്ഷേ ഇവിടെ എസ് ജയശങ്കറെയും അയച്ചില്ല. പകരം വിദേശകാര്യ സഹമന്ത്രിയെ കീർത്തിവർദ്ധൻ സിംഗിനെയാണ് നമ്മൾ അയച്ചത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ മീറ്റിങ്ങിന് അത്രത്തോളം പ്രാധാന്യമേ നമ്മൾ നൽകുന്നുള്ളൂ. ഇവിടെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി Giorgia Meloni, French president Emmanuel Macron, US പ്രധാനമന്ത്രി, ക്ഷമിക്കണം, ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായ കെയർ സ്റ്റാമർ എന്നിവരൊക്കെ പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടിയായിട്ടാണ് ഇത് തുടക്കം കുറിച്ചത്. മാത്രമല്ല, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഇന്ത്യയുടെ ഒരു പ്രാതിനിധ്യം അവിടെ ഉണ്ടായിരിക്കണം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പോൾ 2014 narendramodi അധികാരമേറ്റത് മുതൽ തന്നെ ഏതാണ്ട് രണ്ടോ മൂന്നോ വർഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം ഒരു വേൾഡ് മുഖമായിട്ട് മാറി, ലോകത്തിൻ്റെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ മുഖങ്ങളിലൊന്നായി മാറി. ഇപ്പോൾ 11 വർഷം കൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ സാമ്പത്തികപരമായി സൈനികപരമായിട്ടൊക്കെ ലോകത്തിലെ വൻ ശക്തികളായിട്ട് ഉയർത്തുകയും ചെയ്തു. അത്തരത്തിൽ ശ്രദ്ധേയനായ narendramodi ഇതിൽ പങ്കെടുക്കണമെന്നുള്ളത് ട്രംപിൻ്റെ കൂടി ആവശ്യമാണ്. ട്രംപ് നേരിട്ട് ക്ഷണിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ മാത്രം ഇതിൽ പങ്കെടുത്തില്ല എന്നുള്ളൊരു ആരോപണമൊന്നും വേണ്ട. കാരണം റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിൻ ഇതിൽ പങ്കെടുത്തിട്ടില്ല. അതിൽ പങ്കെടുക്കാൻ മറ്റു കാരണങ്ങളുണ്ട്. പുടിനെതിരെ അറസ്റ്റ് വാറണ്ടൊക്കെ ഉള്ളതുകൊണ്ട് അദ്ദേഹം അത്തരം ചടങ്ങുകളിലൊന്നും പോയില്ല. മാത്രമല്ല, അവിടെ ഉക്രൈനുമായിട്ടുള്ള ഇത് നിലനിൽക്കുന്നുണ്ട്. ഇനി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് അദ്ദേഹവും പങ്കെടുത്തില്ല. ഒരുപക്ഷെ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ടാവില്ല. ഇനി ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉൻ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ടാവില്ല. അത്തരത്തിൽ ലോകത്തിലെ ചില പ്രധാന നേതാക്കൾ പങ്കെടുത്തില്ല എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട വ്യക്തി ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയാണ്. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi Shanghai ഉച്ചകോടിയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു, തീവ്രവാദത്തിനെതിരായിട്ടുള്ള ചില നിലപാടുകളുമായിട്ട് ഞങ്ങൾ പോവുകയാണ്, ഏതെങ്കിലും തരത്തിൽ ചില രാജ്യങ്ങൾ അത്തരത്തിലുള്ള നീക്കം നടത്തിയാൽ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കും. അങ്ങനെ പറഞ്ഞ narendramodi വീണ്ടും പാക് പ്രധാനമന്ത്രി കൂടി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പോകാൻ താല്പര്യം കാണിച്ചില്ല. ഇവർ മാത്രമല്ല, ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവും പോയില്ല. അപ്പോൾ ഇസ്രയേലും ഗസയും തമ്മിലുള്ള പ്രശ്നപരിഹാരത്തിൻ്റെ ചർച്ച നടക്കുമ്പോൾ പ്രധാനമന്ത്രിയായ നെതന്യാഹു പോയില്ല എന്ന് പറയുമ്പോൾ ഈ ചർച്ചയ്ക്ക് എത്ര പ്രാധാന്യമുണ്ട്? കാരണം നെതന്യാഹു അവിടെ പോയാൽ ഒരു പക്ഷേ അവർക്കെതിരെ നിലപാടെടുത്ത തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗനെ കാണേണ്ടി വരും. ഇനി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ കാണേണ്ടി വരും. അറബ് രാജ്യങ്ങളിലെ തലവന്മാരെ കാണേണ്ടി വരും. ഇവരുമായിട്ട് ഒരുമിച്ച് വേദി പങ്കിടണം, ഷേക്ക് ഹാൻഡ് കൊടുക്കണം, അതൊക്കെ ഒഴിവാക്കണം. മാത്രമല്ല, ഇസ്രയേൽ ഇപ്പോൾ ഇവിടെ യുദ്ധം നിർത്തിക്കൊണ്ട് ഒരു വെടിനിർത്തൽ കരാറിൽ പോകുന്ന ഇസ്രയേൽ ജനതയ്ക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് നെതന്യാഹുവും പോയില്ല. ഇവിടെയാണ് ഡൊണാൾഡ് ട്രംപ് ഒരു വൺ മാൻ ഷോ കാണിക്കുന്നത്. അതായത് യൂറോപ്പിലെ രാജ്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അവിടെ ട്രംപ് മാത്രമാണ് ഞാനാണ് ഈ യുദ്ധം നിർത്തിയത്, ഞാൻ നിർത്തിയ 8ാമത്തെ യുദ്ധമാണ്, എൻ്റെ കഴിവുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പൊങ്ങച്ചം പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ബാക്കിയുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭരണത്തലവന്മാർക്കൊക്കെ മിണ്ടാതിരിക്കാനേ അല്ലെ അടങ്ങിയിരിക്കാനേ കഴിയുള്ളൂ. കാരണം പുട്ടിനില്ല, ഷീ ഇല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി ഇല്ല. അപ്പോൾ പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ തലവന്മാരൊന്നുമില്ലാത്ത ഒരു ചെറിയ ചടങ്ങായിട്ട് ഇത് മാറി എന്നാണിപ്പോൾ പങ്കുവെക്കപ്പെടുന്ന ഒരു കാര്യം. എന്തായാലും ഗസയിൽ സമാധാനമുണ്ടാകണമെങ്കിൽ പൂർണ്ണമായിട്ടും ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണം. ഇത് ഇസ്രായേൽ മാത്രമല്ല പറഞ്ഞ, പലസ്തീൻ അതോറിറ്റിയുടെ തലവനായിട്ടുള്ള മഹ്മൂദ് അബ്ബാസും പറഞ്ഞതാണ്. പക്ഷേ ഇക്കാര്യങ്ങളൊക്കെ തന്നെ നടപ്പാക്കുന്ന ലക്ഷണമില്ല. കാരണം ഇസ്രായേൽ സേന പിൻവാങ്ങിയിടത്തേക്ക് ഹമാസ് കടന്നു കയറി 7000-ഓളം പേരാണ് അവിടുത്തെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ശ്രമിച്ചത്. അങ്ങനെയാണെങ്കിൽ ഹമാസിനെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ സേനയെ രൂപീകരിക്കണം. ഇപ്പോൾ ഖത്തറും സൗദിയും ഈജിപ്തും ഒക്കെ അടങ്ങുന്ന രാജ്യങ്ങളിലെ സേന, ഒപ്പം അമേരിക്കൻ സൈന്യവും അവിടേക്ക് എത്തണം. പക്ഷേ അമേരിക്ക ഇറാഖിലും അഫ്ഗാനിലുമൊക്കെ ഇത്തരം സൈന്യത്തെ അയച്ച് കൈപൊള്ളി നിൽക്കുന്ന ഒരു രാജ്യമാണ്. മാത്രമല്ല അവരുടെ സാമ്പത്തിക സ്ഥിതി അത്ര ശുഭകരമല്ല. അതുകൊണ്ട് ഇന്ത്യയെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയുമോ എന്നാണ് നോക്കുന്നത്. ഒന്നാമത് ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ നല്ല ബന്ധമാണ്. ഹമാസിനെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു സംയുക്ത സേനയെ നിയോഗിക്കുമ്പോൾ ഇന്ത്യൻ സൈന്യം കൂടി അത് ഉൾപ്പെടണം. അതായത് narendramodiയെ കൂടി ഇതിൽ ഉൾപ്പെടുത്തണം. ഇതായിരുന്നു ട്രംപിൻ്റെ ഒരു പ്ലാൻ. ഇത് നമുക്കും ചില സൂചനകളൊക്കെ ലഭിച്ചു. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, നമ്മളിവിടെ അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രിയൊക്കെ സ്വീകരിച്ച് പാകിസ്ഥാനിട്ട് പണി കൊടുക്കാനുള്ള നീക്കം നടത്തുന്നു. ഇത് പാകിസ്ഥാനും വല്ലാതെ ഭയപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഈ ചടങ്ങിൽ പങ്കെടുത്ത ഷെഹബാസ് ഷെരീഫ് പറയുന്നു, ഞങ്ങളെ രക്ഷിച്ചത് ഡൊണാൾഡ് ട്രംപാണ്. ട്രംപിൻ്റെ ഇടപെടലുള്ളത് കൊണ്ടാണ് വലിയ ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുമായിരുന്ന ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. അപ്പോൾ ഇവിടെ ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുമായിരുന്ന എന്ന ഷഹബാസിൻ്റെ പ്രസ്താവന ഗൗരവമായിട്ട് കാണണം. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ നമ്മൾ അവരുടെ വ്യോമത്താവളങ്ങൾ തകർക്കുന്നു, ഭീകര കേന്ദ്രങ്ങളെ ആക്രമിച്ചില്ലാതാക്കുന്നു, റഡാർ സംവിധാനത്തെ തകർക്കുന്നു, റൺവേകൾ ഇല്ലാതാക്കി. ഇതൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായ യുദ്ധമുറകളിലൂടെ വ്യോമസേന നടത്തിയ ആക്രമണമാണ്. അല്ലാതെ നമ്മൾ ആണവായുധം പ്രയോഗിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരു രാജ്യം ആണവായുധം പ്രയോഗിക്കുക എന്ന് പറഞ്ഞാൽ പരമ്പരാഗത യുദ്ധതന്ത്രങ്ങളെല്ലാം പരാജയപ്പെടുകയും ഇനി അതിനെ അതിജീവിക്കാൻ കഴിയാതെ അറ്റ കൈ എന്ന നിലയിൽ ആണവായുധം പ്രയോഗിക്കുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യം പാകിസ്ഥാന് വന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യയോട് യുദ്ധത്തിൽ തോറ്റു എന്ന് ഈ മീറ്റിങ്ങിൽ വെച്ച് ഷഹബാസ് ഷെരീഫ് പരസ്യമായി പറയുന്നതിന് തുല്യമാണ്. അപ്പോൾ ട്രംപിനെ ഇത്രയും പുകഴ്ത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ നല്ല ട്രേഡ് പാർട്ണറാണ് US, അതുകൊണ്ട് ഇനിയും പാകിസ്ഥാന് മേൽ പ്രശ്നമുണ്ടാകരുത്, POK പിടിച്ചെടുക്കാനുള്ള നമ്മുടെ അറ്റംപ്റ്റ് ഒന്നും നടക്കരുത്, ഇതൊക്കെ വെച്ചിട്ട് ട്രംപിനെ ഒന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെ ആണവായുധം ഇന്ത്യ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരിക്കലും അത്തരം ഒരു നീക്കം നടത്തിയിട്ടില്ല. കാരണം പരമ്പരാഗത യുദ്ധമാർഗത്തിലൂടെ നമ്മൾ പാകിസ്ഥാനെ തോൽപ്പിച്ചു കഴിഞ്ഞതാണ്. ഇതൊക്കെ കേട്ട് ഇതിൻ്റെ പിന്നിൽ ജോർജിയ മെലോനെ ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ നിന്ന് വാ പൊത്തിച്ചിരിക്കുന്ന ദൃശ്യങ്ങളും കണ്ടു. അപ്പോൾ ഷഹബാസ് ഷെരീഫിന് ഒരു ഭൃത്യൻ്റെ റോളിൽ, ഒരു അടിയാളൻ്റെ റോളിലൊക്കെ തന്നെ ട്രംപിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുന്നു. ഇവിടെ ഇന്ത്യ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നിട്ടും ഇന്ത്യ അവിടെ വലിയ ചർച്ചയായി. ഡൊണാൾഡ് ട്രംപ് പറയാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കൊക്കെ സഹായം ചെയ്യുന്നു, എന്തിനാണ് മോദിയെ പുകഴ്ത്തുന്നത്? അപ്പം ഇന്ത്യ പങ്കെടുക്കാത്ത ഈജിപ്തിൽ നടന്ന ഒരു സമ്മിറ്റ്, ആ സമ്മിറ്റിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തേക്ക് ട്രംപ് പുകഴ്ത്തുന്നു എന്ന് പറഞ്ഞാൽ ഈ ഗസയിൽ സമാധാന നീക്കം നടത്തുമ്പോൾ ട്രംപ് ഇടപെട്ട് യുദ്ധമൊക്കെ അവസാനിപ്പിച്ചു. പക്ഷേ ഹമാസിനെ അവിടുന്ന് ഓടിക്കണം, ഒപ്പം അവിടെ ഒരു പ്രത്യേക ഭരണകൂടത്തെ കൊണ്ടുവരണം, ഇതിനൊക്കെ തന്നെ ഇന്ത്യയുടെ സഹായം വേണം.